ലയൺസ് ക്ലബ് ഓഫ് കാനന്നൂർ നോർത്ത്ന്റെ പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങ് നടന്നു. ഹോട്ടൽ റോയൽ ഒമർസിൽ വെച്ച് നടന്ന ചടങ്ങ് Global Action Team Leader Lion Advocate Vamanan PMGF ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു.
ചന്ദനമണി സന്ധ്യകളുടെ നടയിൽ നടനം തുടരുക രംഗവേദി മംഗളാരവം ദ്രുതതാളം. തരള മധുര മുരളി ഉണര് പ്രണയ ഭരിത കവിത ഉണര് മനസ്സു നിറയും അതുല ഹരിത മദമഹോത്സവം.
ആരാണെന്ന് സ്വയം തിരിച്ചറിയാത്തടത്തോളം കാലം നിങ്ങൾക്ക് ഒരിക്കലും ഒരു മനുഷ്യനാകാൻ പറ്റില്ല. ആദ്യം നിങ്ങൾ ആരാണെന്ന് നിങ്ങൾ തിരിച്ചറിയുക, അപ്പോഴേ നിങ്ങളൊരു മനുഷ്യനാവുന്നത്. നമ്മളുടെ കുട്ടികളെ നമ്മൾ അങ്ങനെ പഠിപ്പിക്കുക. സമ്പത്തിനും സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി ഓടുന്നവർക്ക് പകരം താൻ ആരാണെന്ന് തിരിച്ചറിയാൻ നമ്മൾ പുതിയ തലമുറയെ പ്രാപ്തമാക്കലാണ് എന്റെയും നിങ്ങളുടെ ഉത്തരവാദിത്തം. ഒരു ലയൺസിലെ മെമ്പർ എന്ന രീതിയിൽ ഞാൻ വിശ്വസിക്കുന്നു, നമ്മൾ ആരാണെന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് ദൈവം നമ്മൾക്ക് നൽകിയ അനുഗ്രഹങ്ങളും സഹായങ്ങളും ഒന്നും ലഭിക്കാത്ത ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് സാധാരണക്കാർക്ക് അടുത്ത് പോയി ഒരു സേവനം ചെയ്യുമ്പോഴാണ് നമ്മൾ എത്ര അനുഗ്രഹീതരാണ് എന്ന് നമ്മൾ സ്വയം തിരിച്ചറിയുന്നത്. അങ്ങനെ നമ്മളെ സ്വയം തിരിച്ചറിയാനുള്ള ഒരു അവസരം നമുക്ക് ഒരുക്കുന്ന ഒരു വലിയ അന്തർദേശീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ടാണ് ഞാൻ നിങ്ങൾ പ്രവർത്തിക്കുന്നത് എന്നതാണ് സത്യം.
2024-25 വർഷത്തെ പ്രസിഡന്റ് ലയൺ മനോജ് കുമാർ അധ്യക്ഷത വഹിച്ചു. ലയൺസ് ക്ലബ് ഓഫ് കാനന്നൂർ നോർത്ത്ന്റെ പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങിന് അഡ്വക്കേറ്റ് വാമനകുമാർ നേതൃത്വം നൽകി. പ്രസിഡന്റായി പി പി ഹുമയൂണും സെക്രട്ടറിയായി ദീപ, ട്രഷററായി ഫ്രാൻസിസ് ആന്റണിയും ചുമതലയേറ്റു.
ഇതൊരു സിമ്പലാണ്. ഒരു ചെയർമാൻ ഒരു ചെയർമാന്റെ സീറ്റിലിരുന്നാൽ അദ്ദേഹത്തിന്റെ കയ്യിൽ ചെയർമാന്റെ അധികാരം വരുന്നു എന്ന് ബോധ്യപ്പെടുത്തുന്ന ഒരു ചെറിയ ഉപകരണമാണ് ഈ ഗേവൽ എന്ന് പറയുന്നത്. ഇത് വിസ്ഡത്തിന്റെയും നോളജിന്റെയും ക്ഷമയുടെയും സഹനശക്തിയുടെയും വിവേകത്തിന്റെയും വിവേചനത്തിന്റെയും പ്രതീകമാണ്. ആവശ്യമില്ലാതെ എടുത്ത് അടിക്കേണ്ട സാധനം. ഓക്കെ, സോ ഇത് കിട്ടുമ്പോഴേ ഒരാൾ പ്രസിഡന്റ് ആവുന്നുള്ളൂ. With great pleasure, I do hereby hand over the symbol of authority to my brother Lion P P Humayun.
മുൻ district governor lion doctor O V Sanal പുതിയ അംഗങ്ങളെ ക്ലബിലേക്ക് സ്വീകരിച്ചു.
രണ്ട് ആൻസർ വന്നു. വെളിച്ചം. വെളിച്ചം ലെവലിടുന്നത്.
Under Lion Dr. O.V. Sanal's guidance and vision, we look forward to welcoming these new members into our Lions family. Please join me in extending a warm round of applause.
സേവന പ്രവർത്തനങ്ങളുടെ ഭാഗമായി നിർധനരായ കുടുംബങ്ങൾക്കുള്ള വീട് നിർമ്മാണ സഹായവും പാവപ്പെട്ട രോഗികൾക്കുള്ള ചികിത്സാ സഹായവും വിതരണം ചെയ്തു. SSLC, +2 ഉന്നത വിജയം നേടിയ കുട്ടികളെയും അനുമോദിച്ചു. Chief coordinator lion Haseeb Hasan, regional chairperson Sajeev Maniyath, zone chairperson Manikandan, Abhilash, Deeptha Ramdas എന്നിവർ ആശംസ അറിയിച്ച് സംസാരിച്ചു. ഖദീജ ഹുമയൂൺ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ഷൈൻ എ കെ നന്ദി പറഞ്ഞു. ക്ലബ് അംഗങ്ങളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. innariyan-news kerala, Kannur.